ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഇന്ന് നമ്മൾ കുറച്ച് കൂണാട്ടോ പറിക്കുന്നത്. മഴക്കാലമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പറമ്പുകളിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ കിടക്കുന്ന ചെറിയ തടികളുടെയൊക്കെ മുകളിലായിട്ട് വളരെ സോഫ്റ്റായിട്ട് കാണപ്പെടുന്ന ഒരു ഫംഗസാണ് ഈ കൂണ് അഥവാ മഷ്റൂം എന്ന് പറയുന്നത്. കാഴ്ചയ്ക്ക് ഇതൊരു സസ്യമായിട്ട് തോന്നാമെങ്കിലും ഇതിൽ ഹരിതകമൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ഇത് സസ്യങ്ങളുടെ വകുപ്പിൽ പെടുത്താറില്ല. ഇതിൻ്റെ ഒരു രൂപം എന്ന് പറയുന്നത് ചെറിയൊരു കൊട പോലെയല്ലേ? മുകളിൽ ഒരു തൊപ്പിയും താഴെ ഒരു ചെറിയ പിടിവള്ളിയുമൊക്കെ ആയിട്ടാണ് കൂണുകൾ കാണപ്പെടാറ്. ആയുസിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ ആയുസാണ് കൂണുകൾക്കുള്ളത്. മുളച്ചു കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇത് അഴുക്കായി പോകുന്നതായിട്ടും കാണാൻ സാധിക്കും. കൂണുകൾ പലതരത്തിലുണ്ട് കേട്ടോ. അതിൽ ചിലത് നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്, എന്നാൽ മറ്റു ചിലത് വളരെ വിഷം അടങ്ങിയതാണ്. ഈ കൂണുകളിലേക്ക് സൂര്യപ്രകാശമേൽക്കുമ്പോൾ ഇവയിൽ കാൽസിഫെറോൾ അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കുവാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യ വിദഗ്ധർ പറയുന്നത് കൂണുകൾ ഇരുപത് മിനിറ്റെങ്കിലും സൂര്യപ്രകാശം ഏറ്റതിന് ശേഷം മാത്രം ഭക്ഷ്യയോഗ്യമാക്കുക എന്നതാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഏറ്റവും നല്ല പോഷകമടങ്ങിയ ഒരു വസ്തുവാണ് കൂണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ജലാംശം, കൊഴുപ്പ്, നൈട്രജൻ, അതുപോലെ തന്നെ ധാതുക്കൾ എന്നിവയാണ് കൂണിൽ അടങ്ങിയിരിക്കുന്നത്. വളരെ സ്വാദിഷ്ടമായ ഒരു ഭക്ഷണമാണ് കൂണ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആരോഗ്യപരമായ അഥവാ രോഗപ്രതിരോധപരമായ ഒരുപാട് ഗുണങ്ങളും ഈ കൂണുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. മഴക്കാലം തീരാറാകുന്ന സമയത്താണ് കൂണുകൾ മുളച്ചു വരുന്നത്. മണ്ണിലുള്ള കാർബൺ അടങ്ങിയ വസ്തുക്കൾ ജീർണിക്കുന്നതിലൂടെയാണ് കൂണുകൾ മുളച്ചു വരുന്നതായി കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ പറയപ്പെടുന്നത് നനഞ്ഞ മണ്ണിലേക്ക് വളരെ നേർത്ത രീതിയിലുള്ള വൈദ്യുത തരംഗങ്ങൾ വന്ന് മണ്ണിൽ പതിക്കുമ്പോഴാണ് കൂണുകൾ പെട്ടെന്ന് മുളച്ചു വരിക എന്നാണ്. പിഴുതെടുത്ത കൂണുകളുടെ മണ്ണ് ഉള്ള ഭാഗം അല്ലെങ്കിൽ ഏറ്റവും അടിഭാഗം കളഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഭാഗങ്ങൾ എല്ലാം ഭക്ഷ്യയോഗ്യമായി നമുക്ക് ഉപയോഗിക്കാം. വിഷക്കൂണുകളിൽ നിന്നും ഭക്ഷ്യയോഗ്യമായ കൂണുകളെ തിരിച്ചറിഞ്ഞ ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. വിഷക്കൂണുകളെ എങ്ങനെ തിരിച്ചറിയാം? ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമ്മൾ പറിച്ചെടുത്ത കൂണ് മഞ്ഞൾ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കുക. ഈ സമയം കൂണിന് നീല നിറമോ മറ്റേതെങ്കിലും നിറത്തിലേക്ക് വ്യത്യാസം കാണപ്പെടുന്നുവെങ്കിൽ അത് വിഷക്കൂണുകളാണ്. വിഷക്കൂണുകളിൽ ചെറിയ ഈച്ചകളും വണ്ടുകളും ഒന്നും സാധാരണ കാണുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ നല്ല ഭക്ഷ്യയോഗ്യമായ യോഗ്യമായ കൂണുകളിൽ ഇവയൊക്കെ നമുക്ക് ധാരാളമായി കാണാൻ സാധിക്കും. കൂണിൻ്റെ കുടയുടെ അടിഭാഗം ശ്രദ്ധിക്കുക. ചുമപ്പോ മഞ്ഞയോ നിറത്തിൽ കാണുകയാണെങ്കിൽ അവ വിഷക്കൂണുകളായിരിക്കും.
ഏറെക്കുറെ വിഷക്കൂണുകളെയൊക്കെ ഇങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ തിരിച്ചറിയാൻ സാധിക്കും. നേരത്തെ പറഞ്ഞതല്ലാതെ ഇനിയും ഏറിയ അമിനോ ആസിഡുകളും ആൻറ്റി ഓക്സിഡൻറ്റുകൾ, പ്രോട്ടീനുകൾ, പോഷകങ്ങൾ ഒക്കെ ധാരാളമായിട്ട് കൂണിൽ ലഭിക്കുന്നു. ദിവസവും ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ഗ്രാം വരെ കൂണുകൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ വൈറസ് ജന്യമായ രോഗങ്ങൾ വരെ തടുത്തു നിർത്തുവാനായിട്ട് നമ്മുടെ ശരീ ശരീരത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് കൂണുകൾക്ക് സാധിക്കും എന്ന് പുതിയ പഠനങ്ങളിലൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഈ കൂണുകൾക്ക് ഹൃദയ സംരക്ഷണത്തിൽ ഏറെ പങ്കുവഹിക്കുന്നുണ്ട്. കൂണുകളിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം, നാരുകൾ, വൈറ്റമിൻ സി എന്നിവ ഹൃദയാരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. ചർമ്മ പരിപാലനം, ഹൃദ്രോഗം, ചുവന്ന രക്താണുക്കളെ ക്രമീകരിക്കുന്നതിന് ഒക്കെ ഇവ സഹായകമാണ്. എല്ലുകൾക്കും അതുപോലെ തന്നെ ക്യാൻസർ രോഗങ്ങളെയൊക്കെ ചെറുക്ക് നിർ ചെറുത്തു നിർത്തുന്നതിനും കൂണുകൾ വലിയ പങ്ക് വഹിക്കുന്നു. കൂണുകളെ പറ്റി ഇവയൊക്കെയാണ് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.